മുന്തിരിപ്പാടം പൂത്ത് നിക്കണം മുറ്റത്ത് കൊണ്ടുവാം, മുത്തുപോലെ നിന്നെ നെഞ്ചിൽ കാത്തു വെച്ചോളാം, പൊട്ടു തൊട്ട നിൻ പട്ടു നെറ്റിയിൽ ഉമ്മ വെച്ചോളാം, പവിഴ ചിന്തിലെ പന്നനൊങ്കിലെ പാൽക്കരനോളാം.
Hi Shivu, happy Valentine's Day.
ഇയാളുടെ
ഒരു ഒരു സെക്കൻഡ്, thanks റാ. ദാ നോക്കി കണ്ട് വീട്ടിൽ പോണേ. ആ പോട്ടെ, വീട്ടിലോട്ട് പതുക്കെ പോട്ടെ പോട്ടെ. ഹലോ, അംഗനവാടി പോണ വഴിക്ക് പിടിച്ചതാ, എങ്ങനെയുണ്ട്?
വല്ലതും പറയും കേട്ടോ.
അപ്പം ഹാപ്പി വാലന്റൈൻസ് ഡേ.
ഈയേട്ടാ, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ഇവിടെ വല്ലയിടത്തും കാണുമെന്ന്.
അപ്പൊ എന്നെ നോക്കി ഇറങ്ങിയതാണോ?
അതിനർത്ഥം അതല്ല.
അല്ലേ? അല്ല, എനിക്ക് ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നില്ലേ?
എന്തിന് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടില്ല.
ഞാൻ കാത്തിരിക്കും,
കാത്തിരുന്ന് കാത്തിരുന്ന് വേര് മുളയ്ക്കും, അത്രേ ഉള്ളൂ.
എന്നാലും ഞാൻ കാത്തിരിക്കും.
എന്തുവാടോ
അതെ, ഒരു കാര്യം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി എന്താണ്?
അതൊക്കെയുണ്ട്, കുറച്ച് പഴയ പരിപാടിയാ, ഓൾഡ് is gold എന്നാണല്ലോ. മേടിക്ക്.
പ്രിയപ്പെട്ട ശിവുവിന് ഹാപ്പി വാലന്റൈൻസ് ഡേ.
അതെ
എന്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരി.
അതെ,
സിനിമ പാട്ടാ.
അത് കവിതയാണ്, സിനിമാ പാട്ടല്ല. ഇനിയുണ്ട്.
ദൂരെ കിഴക്കുതിച്ചേ മാണിക്ക ചെമ്പഴുക്ക,
അതെ.
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ. മാങ്ങാ തൊലി.
അയ്യോ, അതിനെ കളഞ്ഞ. ആ ചുരുണ്ടുകൂടി പോയി കിടക്കണ എന്താണെന്നറിയാമോ?
എന്ത്?
എന്റെ ഹൃദയമാണ്.
അത് ചുരുണ്ടുകൂടി പോയിട്ട് പാറമടയിൽ മുങ്ങി താഴിട്ട് എനിക്കൊരു കുഴപ്പമില്ല.
എന്നാലും ഞാൻ കാത്തിരിക്കും. ആ, എന്തായാലും ആ റോസ മേടിച്ചല്ലോ, അതും എനിക്ക് സന്തോഷായി.
കൈ കാണിച്ചേ.
അപ്പൊ എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
പിന്നെ ഇല്ലേ, കൈ കാണിക്കേ. അങ്ങ് കൈ വെച്ചേച്ചാ മതി കേട്ടോ.
അയ്യോ, എന്നാലും ഞാൻ കാത്തിരിക്കും. പക്ഷെ മിഠായി ഏറ്റെടുത്തല്ല, തിരിച്ചു തരുന്നില്ലേ?
ഇല്ല, അത് ഞാൻ കഴിച്ചോളാം.
ആണോ?
ആ
കുഴപ്പമില്ല, എന്നാലും ഞാൻ കാത്തിരിക്കാം.
ചേട്ടാ, ഇത് വലിയ കഷ്ടമാണല്ലോ ഇത്.
ഏ
ഞാനിവിടെ കാത്തിരിക്കാം അങ്ങോട്ട്.
അത് പോ- പോണോ? എന്നാലും ഞാൻ കാ അത് തല്ലല്ലേ, എന്നാലും കാത്തിരിക്കാം.
പുറകെ വന്ന തല്ലും ഞാൻ കേട്ടല്ലോ.
ശിവ ആയ്.
ബാക്കി പറഞ്ഞ കല്ലെടുത്ത് മണ്ണെടുത്തടിക്കും ഞാൻ.
വേണ്ട, ഞാൻ വീട്ടിൽ പോയിക്കോളാം. ഈ ഐഡിയ വേണ്ടായിരുന്നു, ഇച്ചിരി മാറ്റി പിടിക്കായിരുന്നു. ചുവന്ന റോസയും ചുവന്ന ഷർട്ടും. ശ്ശ്, എന്തായാലും പാളി. നോക്കാം.
ദൂരെ കിഴക്കുതിക്കും തൊണ്ണു മണിക്ക് ചെമ്പഴുക്ക ഞാനിന്ന് എടുത്തു വെച്ചേ പോയി.
എന്റെ വെറ്റിലത്താമ്പലത്തിൽ ഹോയ്. ഏ
ഏ? കൊള്ളാലോ ഡ്രസ്. എവിടെ പോണ്?
<laughs> നേ, ഞാനും സിദ്ധുവും പുറത്തു പോകുന്നു, കാൻഡിൽ ലൈറ്റ് ഡിന്നർ.
എന്റെ പൊന്നോ, ഒരു വാലന്റൈൻസ് ഡേ ആന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ കാണണം.
പിന്നെ അല്ല.
ഏ, കൊള്ളാം.
ഓ
ഹ, എനിക്കുമുണ്ട് വാലന്റൈൻസ് ഡേക്ക് മിഠായിയൊക്കെ തരാൻ ആൾക്കാർ.
ഇതാണെന്നാ
എവിടെ നിന്നായിരിക്കും? ചേച്ചി, ഞാൻ വീടിന് പുറത്തിറങ്ങിയപ്പോണ്ടല്ലോ ഒരുത്തൻ ചുമല ഷർട്ട്, വെള്ള പാന്റ്, ബ്രൗൺ ഷൂസ്, പച്ച വാച്ച്, കറുപ്പ് കണ്ണട, പച്ച പരിഷ്കാരം പുറത്തിറങ്ങി നിൽപ്പുണ്ടായി.
ഷിബു റോക്സ് ആയിരിക്കും.
അല്ലാണ്ട് ആര്? എന്നിട്ട് സിനിമാ സ്റ്റൈലില് ഒരു കൊച്ചിന്റെ കയ്യിൽ ഈ മുട്ടായും ഒരു റോസാപ്പൂ തന്നു ഇട്ടേക്കുവാ.
എന്നിട്ട് നീ മേടിച്ചാ?
ഞാൻ അറിഞ്ഞ റോക്സ തന്നു വിട്ടേന്ന്. ആദ്യം ഞാൻ വാങ്ങി. റോക്സ് എന്ന് പറഞ്ഞ അപ്പൊ തന്നെ പൂജ്യം തിരിച്ചു കൊടുത്തു. പിന്നെ മുട്ടായി നമുക്ക് കഴിക്കാലോ, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നു. ഷെയർ ചെയ്യാം. ആ ചേച്ചിക്കില്ല, വേണേ കെട്ടിനോട് വെച്ചാ മതി.
പരിപാടി അത്. വേണ്ട.
അല്ല, എവിടെയാണ് കാൻഡിൽ ലൈറ്റ് ഡിന്നർ ഒക്കെ?
ഫോർട്ട് കൊച്ചി.
ആ ഫോർട്ട് കൊച്ചിയിൽ എവിടെ?
ഫോർട്ട് കൊച്ചിയിലെ ഏതോ ഒരു വലിയ ഹോട്ടലാന്നാ പറഞ്ഞേ.
കാൻഡിൽ ലൈറ്റ് ഡിന്നറിൽ കണ്ണൊന്നും കാണൂല, വെള്ളത്തിലൊന്നും വീഴല്ലേട്ടാ.
നല്ല തമാശ.
ഏ
ചില ആൾക്കാരുണ്ടല്ലോ, കേക്ക്, ചില ആൾക്കാരെ ചില ആൾക്കാര് തേച്ചൊട്ടിച്ചിട്ടൊക്കെ പോയി.
ആ പറ.
സാരില്ല കേശു, ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ നിനക്ക് പ്രേമിക്കാൻ അറിയാൻ പാടില്ലെന്ന്. അതൊക്കെ ഞാനും സിദ്ധു ഓ ഇന്ന് ഞങ്ങളൊരു പൊളി പൊളിക്കും.
ലച്ചുവേ, പാട് ഓവറാക്കണോ?
ഒന്ന് പോയാ മൈ.
ആ ഒന്ന് പോയമ്മായി, ഈ ലച്ചേച്ചി പറയട്ട്, ഇത് ലച്ചേച്ചിയുടെ കാലല്ലേ.
നല്ല വിഷമമുണ്ട് അല്ലേ?
പിന്നെ പിന്നെ വിഷമിക്കാൻ പോണല്ലേ ഉള്ളു.
അമ്മായി പറയട്ടാ.
ഉം. ഏ, പറ.
ചേച്ചി, ഞാൻ ഒരു കാര്യം പറഞ്ഞ ചേച്ചി ഞെട്ടരുത്.
അടാ
പറയട്ടോ.
അമ്മായി, ഈ ഡ്രസ് എങ്ങനെയുണ്ട്? കൊള്ളാവോ?
പാവം, ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. Super super. പിന്നെ
ഇന്ന് എറണാകുളം ജില്ലയിൽ ഉച്ചയ്ക്ക് ശേഷം മിന്നൽ പണിമുടക്ക്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് പണിമുടക്ക്. ഒരു കടകളും തുറക്കുന്നതല്ല, പ്രത്യേകിച്ച് റെസ്റ്റോറന്റുകൾ. വണ്ടി പുറത്തിറക്കിക്കൂടാ. ഏതോ പാർട്ടിക്കാരൻ ഏതോ പാർട്ടിക്കാരനെ വെട്ടോ കൊത്തോ ഇടിയോ പിടിയോ എന്തോ സംഭവിച്ചു. അതാണ് സംഭവം. മിന്നൽ പണിമുടക്ക് എറണാകുളം ജില്ലയിൽ. Breaking news.
പോടാ അവിടുന്ന്, നിനക്ക് വെറുതെ അസൂയ. ഞാൻ വിശ്വസിക്കൊന്നുമില്ല. പിന്നെ അങ്ങനെ പെട്ടെന്ന് എങ്ങനെയാ മിന്നൽ പണിമുടക്കൊക്കെ തന്നെ.
അതിനാണ് മിന്നൽ പണിമുടക്കെന്ന് പറയണത്.
ആ
എന്നാ ഇരിക്കട്ടെ.
ഉം. ഉള്ളതാ ചേച്ചി, ദേ നോക്ക്. ഷോ, ഡ്രസ്സ് താഴെ പോയി പിടിച്ചേ. ഉം. കുഴപ്പമില്ല, നല്ല ഡ്രസ്സാ, അലമാരിൽ എടുത്ത് വെച്ചോ.
Happy Valentine's Day.
ആ, ഒത്തിരി ആശിച്ചതാണല്ലേ, സാരമില്ല. നാ. ഉം. ഉം.
ഒരാൾ കരയണുണ്ട്, ഒരാൾ ചി ഓടെ ഇത്.
എന്നാലും ഈ സമയമോശം എന്നൊക്കെ പറഞ്ഞാ ഇങ്ങനെയുണ്ടോ?
ഞാനും സിദ്ധു ഒരുമിച്ചുള്ള ആദ്യത്തെ വാലന്റൈൻസ് ഡേ എനിക്ക് ആഘോഷിച്ചേ പറ്റത്തുള്ളൂ.
ആഘോഷിക്കാൻ വേണ്ടി പുറത്തിറങ്ങിക്കൂട്, അവന്മാര് ചവിട്ടിക്കുട്ടി ഏറി കയറ്റും. ഏ
എടാ, ഇത് അടുത്ത വർഷം ഉള്ളതല്ലയോ?
ഓ
ആ, അപ്പൊ പിന്നെ അടുത്ത വർഷം ആഘോഷിക്കാം മോളെ. അടുത്ത വർഷം സിദ്ധു മക്കളെ ഏതെങ്കിലും വലിയ ഹോട്ടലിൽ കൊണ്ടുപോയി ചോറും പരിപ്പും സാമ്പാറും എല്ലാം കൂട്ടി നല്ല സദ്യ മക്കൾക്ക് മേടിച്ചു തരും.
പോയ അമ്മ അങ്ങനെ ഒന്നും അല്ല. അടുത്ത പോലെ സിദ്ധു ഇവിടെ ഉണ്ടാവുന്ന ഉറപ്പ്
ആ പറഞ്ഞ ശരിയാണ് കേട്ടോ. ഒരു കാര്യം ചെയ്യാം ചേച്ചി, നമുക്ക് നാളെ ആഘോഷിക്കാം. ഏ
പറ്റില്ല.
ആ ഇനിയിപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? ഫോർട്ട് കൊച്ചിയിലെ റെസ്റ്റോറന്റുകാർ എനിക്ക് റീഫണ്ടും ചെയ്തു കഴിഞ്ഞു.
ശ്ശ്, എന്തൊരു കഷ്ടമാണത്.
லெச்சு, நீ வருத்தப்படாத. உனக்கு பிடிச்ச சுடுசுடா பழம்பொரி நான் உண்டாக்கி கொடுக்கறேன். ம்?
അത് ആന്റി തന്നെ അങ്ങ് തിന്നാ മതി.
കിട്ടിയില്ലേ?
സിദ്ധു, ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
ഉം. പറ.
നമുക്ക് ഈ ജില്ലയിലല്ലേ ഹർത്താലുള്ളൂ, നമുക്ക് വേറെ ജില്ലയിൽ പോയി ആഘോഷിക്കാം.
എടി ബുദ്ധിമതി, അത് കൊള്ളാം കേട്ടാ. വേഗം ഇറങ്ങിക്കോ, വാ വേഗം ഇറങ്ങാം പോ.
ഞാൻ എടീന്ന് വിളിച്ചാ?
ചേച്ചി വേഗം ഇറങ്ങാം.
കൊലയ്ക്ക് കൊടുക്കാൻ നോക്കിയാണല്ലോ ചേച്ചി. എന്റെ പൊന്നേച്ചി, പുറത്തിറങ്ങി കഴിഞ്ഞാ അറിയാലോ അവന്മാര്.
എടാ കാലമാടാ, മനസ്സറിഞ്ഞ അങ്ങ് പ്രാഗിയല്ലേ?
ഓ പിന്നെ പറയണട്ടോ, അതൊന്നും ഞാനാണ് പാർട്ടിക്കാരുടെ അടി ഉണ്ടാക്കിയത്.
അതെ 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 അതെ, ഇനിയൊരു വഴക്കിനുള്ള സ്കോപ്പ് ഉണ്ടാക്കണ്ട. ലച്ചൂസ് പറഞ്ഞതേ നല്ലൊരു ഐഡിയ. നമുക്കേ അടുത്ത ജില്ലയിൽ പോയിട്ട് വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യാം.
ശരിക്കും?
ശരി ലച്ചൂസ് റെഡി ആയിട്ടോ? റെഡി ആയിട്ട് വാന്ന്.
ഒന്നും ഉള്ളാരാണോ പറഞ്ഞേ?
ഉള്ള കാര്യം നമുക്ക് അടുത്ത ജില്ലക്ക് വിളിക്കാന്ന്.
മാറി മാറി പോടാ.
ശരിക്കും അടുത്ത ജില്ലയിലോട്ട് പോവൂ.